ഒരു മെഷീൻ ഭൂമിയുടെ നടുവിലേക്ക് കുഴിച്ചിറങ്ങിയാൽ എന്ത് സംഭവിക്കും? ഭൂമിയുടെ ഉള്ളൊന്നറിഞ്ഞാലോ? ആദ്യ പാളി ക്രസ്റ്റ്, പാറയും കല്ലും മാത്രം. ഇവിടെ ചൂട് ഓരോ കിലോമീറ്ററിലും 30 ഡിഗ്രി വരെ കൂടും. അടുത്തത് മേൽമാൻഡിൽ. ഇവിടെ പാറകൾ ഉരുകി മാഗ്മയാവും. ഡ്രില്ലിംഗ് മെഷീൻ ഇവിടെ തന്നെ ഉരുകി തുടങ്ങും. നേരെ താഴ്മാൻഡിലേക്ക്. ഇവിടെ ചൂട് 3000 ഡിഗ്രി വരെ. ഒലിച്ചു നീങ്ങുന്ന കുഴമ്പ് കണക്കുള്ള പാറകളെ ഇവിടെ കാണാം. അടുത്തത് ഔട്ടർ കോർ. ഇവിടെ എത്തുമ്പോൾ ഉരുകിയ ഇരുമ്പും നിക്കലും മാത്രം. ഇതാണ് ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിന് കാരണമാകുന്നത്. അടുത്തത് ഇന്നർ കോർ. ഭൂമിയുടെ നടുവിൽ സോളിഡ് ഇരുമ്പ്. ചൂട് ഏതാണ്ട് 6000 ഡിഗ്രി വരെ. ഏത് മെഷീനായാലും ഇവിടെ എത്തുമ്പോഴേക്കും ഉരുകി തകർന്നു പോകും. മെഷീൻ ഇല്ലാതാവാം, പക്ഷേ മനുഷ്യന്റെ കൗതുകം ഒരിക്കലും ഇല്ലാതാകില്ല. ഭൂമിയുടെ നടുവിലേക്ക് പോകുക അസാധ്യം, പക്ഷേ അറിവിന്റെ യാത്ര ഒരിക്കലും അവസാനിക്കുന്നില്ല.